കൃഷ്ണകുമാറിന്റെ വീട് നിറയെ വ്ളോഗേഴ്സാണെങ്കിലും നാല് മക്കളുടെയും യൂട്യൂബ് വീഡിയോയേക്കാൾ പ്രേക്ഷകർക്ക് ഇഷ്ടം കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധുവിന്റെ വീഡിയോകളാണ്. 6 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് സിന്ധുവിന്റേത്. വീട്ടമ്മയുടെ തിരക്കുകൾ എല്ലാം ബുദ്ധിമുട്ടി അതിനിടയിൽ സമയം കണ്ടെത്തിക്കൊണ്ടാണ് കൃത്യമായ ഇടവേളകളിൽ സിന്ധു തന്റെ ആരാധകർക്കായി വീഡിയോവുമായി എത്തുന്നത്. താരപത്നിയുടെ വീഡിയോയിലെ വിശേഷങ്ങൾ കാണാനല്ല, കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്ന അതേ ആവേശത്തോടെയുള്ള സിന്ധുവിന്റെ വിശേഷം പറച്ചിൽ കേൾക്കാനാണ് ഭൂരിഭാഗം പ്രേക്ഷകരും വീഡിയോ കണ്ടുവരുന്നത്. മകൾ, ഭാര്യ, അമ്മ റോളുകളായിരുന്നു ഇതുവരെയെങ്കിൽ ഇപ്പോൾ അമ്മായിയമ്മ കൂടിയാണ് സിന്ധു. കഴിഞ്ഞ ദിവസമായിരുന്നു രണ്ടാമത്തെ മകൾ ദിയയുടെ വിവാഹം. അതിന്റെ ഓട്ടപ്പാച്ചിലുകൾ അവസാനിച്ച് കൃഷ്ണകുമാറിനൊപ്പം ഡൽഹിയിലാണിപ്പോൾ സിന്ധു. ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയ കൃഷ്ണകുമാറിന്റെ സുഹൃത്തുക്കളായി ചെറിയൊരു പാർട്ടി നടത്താനാണ് സിന്ധുവും കൃഷ്ണകുമാറും ഡൽഹിയിലെത്തിയത്. ദിയയും ഭർത്താവ് അശ്വിനും വൈകാതെ എത്തിച്ചേരും. ദിയയുടെ വിവാഹത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് പുതിയ വീഡിയോയിൽ സിന്ധു വിവരിച്ചത്. ഡൽഹിയിലെ മാർക്കറ്റുകളിൽ കറങ്ങി നടന്ന് അല്ലറ ചില്ലറ ഷോപ്പിങ്ങിന്റെ ദൃശ്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓസിയുടെ വിവാഹ വീഡിയോ എല്ലാവരും കണ്ടോ എന്ന് ചോദിച്ചാണ് സിന്ധു സംസാരിച്ചു തുടങ്ങുന്നത്. പങ്കെടുത്ത എല്ലാവർക്കും ഹാപ്പിയായിട്ടാണ് മടങ്ങിയതെന്നും സിന്ധു പറയുന്നു. നല്ലൊരു സ്മോൾ സ്വീറ്റ് ഫംഗ്ഷനായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഇന്റിമേറ്റ് വെഡ്ഡിംഗ് നടത്തിയതിന് ഞങ്ങളെ ഒരുപാട് പേർ അഭിനന്ദിച്ചു. സദ്യയെക്കുറിച്ചും എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. ഓസിയുടെ വെഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ട് എന്റെ എല്ലാ വ്ളോഗും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. പക്ഷേ കാര്യമായി ഞാൻ ഒന്നും എടുത്തിട്ടില്ല. എല്ലാവരെയും കുറച്ച് ഭാഗങ്ങൾ എടുത്ത് അത്രമാത്രം. കാരണം ഞാൻ അപ്പോൾ വ്ളോഗിങ്ങിന്റെ ഒരു മൂഡിലായിരുന്നില്ല. എനിക്ക് ആ ചടങ്ങ് ആസ്വദിക്കണമായിരുന്നു. അതിലായിരുന്നു തന്റെ ശ്രദ്ധയെന്നും സിന്ധു പറയുന്നു. കുറേ ദിവസമായി തനിക്ക് ഭയങ്കര തിരക്കായിരുന്നുവെന്നും ഇപ്പോഴാണ് എല്ലാം ഒന്ന് ശാന്തമാകുന്നതെന്നും പറയുന്നു. വിവാഹ ദിവസത്തെ തങ്ങളുടെ ലുക്കിനെക്കുറിച്ചും വിവാഹശേഷമുള്ള ദിയയുടെ ലൈഫിനെക്കുറിച്ചും സിന്ധു സംസാരിച്ചു. അമ്മു ദിയയുടെ കല്യാണത്തിന് അതീവ സുന്ദരിയായി ഒരുങ്ങിയതായി എനിക്ക് തോന്നി. സോഷ്യൽ മീഡിയയും വധു ദിയയേക്കാൾ ശ്രദ്ധിച്ചത് അഹാനയുടെ സാരി ലുക്കായിരുന്നു. അമ്മു ഇത്രയും കാലത്തിനിടയിൽ പല സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും സാരിയും ആഭരണങ്ങളും അണിഞ്ഞു ഒരുങ്ങി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത ഓസിയുടെ വിവാഹത്തിന് അമ്മു ഡ്രസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി എന്നും പറയുന്നു. അത് എല്ലാവർക്കും എന്നോട് പറഞ്ഞു. ഇഷാനിയും അൻസികയും ഹാഫ് സാരി ഇടണമെന്ന് എന്റെ വലിയ ആഗ്രഹമായിരുന്നു. അതും സാധിച്ചു. ഓസിയുടെ സാരിയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്ത സാരിയാണെന്നും സിന്ധു പറയുന്നു.